സ്വയബുദ്ധിയും വിവേകവുമുള്ള ഒരാൾ പറയുന്ന കാര്യങ്ങളല്ല ഇന്ന് വെള്ളാപ്പള്ളി നിലമ്പൂരിൽ വെച്ച് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് പ്രായാധിക്യം കൊണ്ടുണ്ടായ മാനസിക പ്രശ്നങ്ങൾ അത് ചികിത്സിച്ച് ഭേദമാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഇന്ന് അവിടെ ആ യോഗത്തിൽ പങ്കെടുത്ത, നിങ്ങളിപ്പോൾ അവിടെ പോയി ചോദിച്ചാൽ തന്നെ അറിയാം, പങ്കെടുത്ത ഒരാൾ പോലും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട്, അദ്ദേഹത്തിന്റെ അനുയായികൾപ്പെട്ട ഒരാൾ പോലും യോജിക്കുകയുണ്ടാവില്ല. എല്ലാവരും വളരെ പ്രയാസത്തോടു കൂടിയാണ് അത് കേട്ടുനിന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയെപ്പറ്റി ഇങ്ങനെ ഒരു വാദം പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഇവിടെ ആരെയും ഒരാളെ പോലും കിട്ടില്ല എന്നാണ്. ഞങ്ങൾ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്, നിങ്ങൾ മലപ്പുറത്ത് വന്ന് താമസിക്കുക. അദ്ദേഹം ഇങ്ങനെ ശീതീകരിച്ച ചലിക്കുന്ന കൊട്ടാരത്തിൽ ദേശീയപാതയിലൂടെ ഒരു പക്ഷേ സഞ്ചരിച്ചു പോയിട്ടുണ്ടാവുന്നല്ലാതെ മലപ്പുറത്ത് ഒരിക്കലും ജീവിച്ചിട്ടുണ്ടാവില്ല. എനിക്ക് വെള്ളാപ്പള്ളി നടേശനോട് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ സംഘടനാ സംവിധാനം വെച്ചിട്ട് അദ്ദേഹം കേരളത്തിലൊരു സർവേ നടത്തിക്കോട്ടെ. ഇനി ഗവൺമെന്റിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്നവർ, ഇപ്പം മലപ്പുറം ജില്ലയിൽ മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, അധ്യാപകരായിട്ടും സർക്കാർ ജീവനക്കാരായിട്ടും ഉന്നത ഉദ്യോഗസ്ഥന്മാരായിട്ടൊക്കെ. അവരൊക്കെ ഒന്നോ രണ്ടോ വർഷം ഇവിടെ ജോലി ചെയ്ത് ട്രാൻസ്ഫറോ പ്രൊമോഷനോ ഒക്കെ ആയി പോയാൽ പിന്നീട് മറ്റ് പല സ്ഥലങ്ങളിലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്തതിനു ശേഷം ഇവിടെ താമസിച്ച ആ ഒരു വർഷത്തിന്റെ എക്സ്പീരിയൻസിൽ ഇവിടെ വന്നിട്ട് സ്ഥിരതാമസമാകുകയാണ്. അവരൊക്കെ ജനിച്ചതും വളർന്നതും പഠിച്ചതും ജോലി ചെയ്യുന്നതൊക്കെ പലയിടത്താണെങ്കിലും അവരുടെ ജീവിതാവസാനം, വിശ്രമ ജീവിതം മലപ്പുറം ജില്ലയിലാണുള്ളത്. കേരളത്തിലെ ഏതെല്ലാം ജില്ലകളിൽ ഇത്തരത്തിൽ ആളുകൾ അങ്ങനെ വന്ന് താമസിക്കുന്നുണ്ടെന്നുള്ള കണക്കെടുത്താറ് ഇവിടെ 5 സെന്റ്, 10 സെന്റ്, 7 സെന്റൊക്കെ സ്ഥലങ്ങൾ വാങ്ങിയിട്ട് ഇപ്പം മലപ്പുറത്ത് തന്നെ നമ്മുടെ DPOയുടെ പുറഭാഗത്തുള്ള ഭൂരിഭാഗം വീടുകളും അങ്ങനെ തന്നെയാണ്. ഈ ജില്ലയിൽ വന്ന് പ്രമുഖരായ ആളുകൾ, ഇപ്പോൾ മലയാളത്തിൽ അറിയപ്പെട്ട സാംസ്കാരിക നായകനായ മണമ്പൂർ രാജൻ ബാബു, അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്, റിട്ടയർഡായിട്ട് എത്രയോ വർഷമായി ഇവിടുന്ന് പോയിട്ടില്ല. ഞാനിങ്ങനെ ഓർക്കുന്നൊരു സംഭവം, 3 വർഷം മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന സേതുരാമൻ IPS, അദ്ദേഹത്തിന് യാത്രയയപ്പ് കൊടുത്തപ്പോൾ അദ്ദേഹം ആ യാത്രയയപ്പ് യോഗത്തിൽ പറഞ്ഞു, ഞാൻ ധാരാളം വായിക്കുന്ന ആളാണ്, ഞാൻ ബർണാഡ് ഷേ നന്നായി വായിച്ചിട്ടുണ്ട്. ബർണാഡ് ഷേയുടെ ഒരു കോട്ടിംഗ് ഉണ്ട്, ഞാൻ ലോകത്തെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മതം ഇസ്ലാമാണ്, പക്ഷെ എനിക്ക് ലോകത്തെ ഏറ്റവും ഇഷ്ടമില്ലാത്ത ജനത മുസ്ലിമീങ്ങളാണ്. ബർണാഡ് ഷേ മലപ്പുറത്താണ് ജീവിച്ചിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ മലപ്പുറത്ത് വന്ന് അദ്ദേഹം കുറച്ചു കാലമെങ്കിലും താമസിച്ചിരുന്നെങ്കിൽ അദ്ദേഹം എഴുതുമായിരുന്നു, ഞാൻ ലോകത്തെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മതം ഇസ്ലാമാണ്, ഞാൻ ലോകത്തെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ജനത മുസ്ലിമീങ്ങളാണ് എന്ന്. ഇങ്ങനെ ഈ ജനതയുടെ സ്നേഹത്തെയും ഈ ജനതയുടെ സഹവർത്തിത്വത്തെയും സാഹോദര്യത്തെയും ഒക്കെ മനസ്സിലാക്കിയവരാണ് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് താമസിച്ചവരൊക്കെ. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ ഈ ജുഗുപ്സാവഹമായ നിലവാരമില്ലാത്ത ഈ പ്രസ്താവന അദ്ദേഹം പിൻവലിച്ച് രാജ്യത്തോട് മാപ്പ് പറയുന്നത് രാജ്യദ്രോഹപരമായ പരാമർശങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്.